ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധിയാകുന്ന മൂലധനം ജീവിതത്തിൽ ഫലപ്രദമായി ഉപയോഗിച്ച് വിശുദ്ധയായി തീർന്ന ശ്രേഷ്ഠ സന്യാസിനിയാണ് ദൈവദാസി കൊളേത്താമ്മ. ഏകാന്തതയുടെ മരുഭൂമി അനുഭവങ്ങളിലും രോഗാവസ്ഥയുടെ തളർച്ചകളിലും ആത്മനാഥന്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന് സഹന അനുഭവങ്ങളെ സ്നേഹനാഥന്റെ കയ്യൊപ്പായി സ്വീകരിച്ച് വിശുദ്ധിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഈ പുണ്യകന്യകയ്ക്ക് കഴിഞ്ഞു. സഹന വഴികളിൽ സുഹൃതപൂരിതയായി യാത്ര ചെയ്ത് സ്വർഗം സ്വന്തമാക്കിയ ഈ അനുഗ്രഹീത സന്യാസിനിയുടെ ജീവിത വഴിത്താരയിലേക്ക് കടന്നു ചെന്ന് ആ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന ആധ്യാത്മിക സമ്പത്തിന്റെ മധു നുകരാൻ നമുക്ക് പരിശ്രമിക്കാം. കൊളേത്താമ്മയുടെ ജീവിതത്തിൽ ഏറെ നാളും കുരിശിൽ തറയ്ക്കപ്പെട്ട അനുഭവത്തിലൂടെയാണ് അമ്മ കടന്നുപോയത്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് വീടുകളിലായി ഒറ്റയ്ക്ക് പാർക്കേണ്ടി വന്നു. അമ്മയ്ക്ക് പകർച്ചവ്യാധിയായ ക്ഷയരോ ക്ഷയരോഗമാണെന്നും അതിനാൽ മാറ്റി താമസിപ്പിക്കേണ്ടിയിരിക്കുന്നുവെന്നും അധികാരികൾ അറിയിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഇതൊന്നും ആരുടെയും കുറ്റമല്ല, എന്നെ സംബന്ധിച്ചുള്ള ദൈവഹിതമാണ്. സഹനവീഥികളിലും ദൈവാശ്രയത്വത്തിൻ്റെ ശോഭ എത്രമാത്രം ജ്വലിപ്പി ജ്വലിച്ചിരുന്നുവെന്ന് ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് വീട്ടിൽ പോയി ചികിത്സിക്കാൻ അനുവാദമുണ്ടായിരുന്നതിനാൽ അഭിവന്ദ്യ പിതാവിൽ നിന്നും അനുവാദം വാങ്ങി വീട്ടുകാർ വന്നപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഈ സ്നേഹ കൂടാരത്തിൽ അവിടുത്തെ സ്നേഹം നുകർന്ന് ജീവിക്കുവാനാണ് ഞാനിവിടെ വന്നത്. അബ്രാഹം തൻ്റെ പുത്രനെ ബലി കഴിക്കാൻ മോറിയ മലയിലേക്ക് പോയതുപോലെ തൻ്റെ സന്യാസത്തിൻ്റെ പ്രഭാതത്തിൽ തന്നെ സമൂഹ ജീവിതത്തിൽ നിന്നകന്ന് രോഗങ്ങളുടെയും സങ്കടങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും ഏകാന്തതയുടെയും മോറിയ മലയിലേക്ക് അമ്മ യാത്രയായി. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടിൽ നാം വായിക്കുന്നു, നമുക്ക് വെളിപ്പെടുവാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ഈ തിരുവചനം കൊളേത്താമ്മ ജീവിക്കുകയായിരുന്നു. മുപ്പത് മേനി ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷത്തെ വെട്ടുന്നത് അറുപത് മേനിയോ നൂറ് മേനിയോ ഫലം നൽകാനാണെന്ന് അമ്മയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. അതിനാൽ തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച രോഗത്തെ പഴിക്കാതെ, അധികാരികളെ ദുഃഖിപ്പിക്കാതെ ഇവയെല്ലാം വിശുദ്ധിയുടെ സാധ്യതകളായി അമ്മ കണ്ടെത്തി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നിൽ നാം കാണുന്നു, ഈശോ മലയിൽ തനിച്ചായിരുന്നു. തനിച്ചാവുക എന്നാൽ പിതാവിനോട് കൂടെയായിരിക്കുക എന്നാണ് അർത്ഥം. യോഹന്നാന്റെ സുവിശേഷം എട്ട് ഇരുപത്തി ഒൻപതിൽ പറയുന്നു, ദൈവം എന്നെ തനിച്ചു വിട്ടിരിക്കുകയല്ല, എപ്പോഴും എന്നോട് കൂടെയുണ്ട്. ഈ കാലഘട്ടത്തിൽ കൊളേത്താമ്മയ്ക്ക് ഈശോ അറിവായിരുന്നില്ല, അനുഭവമായിരുന്നു. ഈശോയോടൊപ്പമായിരുന്നു അമ്മയുടെ ഇരിപ്പും നടപ്പും കിടപ്പും സംസാരവുമെല്ലാം. അങ്ങനെ ഏകാന്തതയുടെ ആ സ്കൂളിൽ വെച്ച് വിശുദ്ധീകരിക്കപ്പെട്ട് അമ്മ ഈശോയ്ക്ക് അനുരൂപയായി മാറി. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, കർത്താവ് താൻ സ്നേഹിക്കുന്നവന് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുന്നു. ഈ ബോധ്യം ഹൃദയത്തിൽ സ്വീകരിച്ച അമ്മ സ്നേഹപിതാവിൻ്റെ ശിക്ഷണത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്തു. താൻ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയല്ല, ദൈവത്തിൻ്റെ ശിക്ഷണത്തിന് വിധേയപ്പെട്ടിരിക്കുകയാണ് എന്ന അവബോധം പ്രതിസന്ധികളുടെ മുമ്പിൽ അടിപതറാതെ ഉറച്ച നിലപാടുകൾ എടുക്കുവാൻ അമ്മയെ സഹായിച്ചു. സഹസന്യാസിനികളിൽ നിന്നും അകറ്റി പാർപ്പിച്ച വീടുകൾ ദൈവത്തിന് അമ്മയെ കണ്ടെത്താനും അമ്മയ്ക്ക് ദൈവത്തെ കണ്ടെത്താനുമുള്ള അവസരമാക്കി അമ്മ മാറ്റി. ഈ അകറ്റി നിർത്തലിലൂടെ മനുഷ്യനു ഭയകാരണമായ ഏകാന്തതയും നിശബ്ദതയും മൗനവും ദൈവസമാഗമത്തിനുള്ള വേദിയായി മാറ്റാൻ അമ്മയ്ക്ക് സാധിച്ചു. മൗനവും നിശബ്ദതയും വ്യക്തിയിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി രൂപപ്പെടുന്നതാണ് അക്ഷോഭ്യത. കോപത്തിൽ നിന്നുള്ള മുക്തിയും അപമാനിക്കപ്പെടുവാനുള്ള ആഗ്രഹവുമാണ് അക്ഷോഭ്യതയുടെ കാമ്പ്. സ്വപ്രകൃതിയുടെ മേലുള്ള ജയത്തിന്റെ സൂചനയാണ് അക്ഷോഭ്യത. നിന്ദനത്തോടുള്ള ഉദാസീന മനോഭാവമാണ് ഇതിൻ്റെ ലക്ഷണം. പ്രതികൂല സാഹചര്യങ്ങൾ മനസ്സിനെ കുലുക്കാത്ത സ്ഥിതിയിലാണ് അക്ഷോഭ്യത സാധ്യമാകുന്നത്.
കടുത്ത മൽപ്പിടുത്തവും വിയർപ്പൊഴുക്കലും വഴിയേ ഇത് നേടിയെടുക്കാനാവൂ. ദൈവദാസി കൊളേത്താമ്മ തന്നോട് തന്നെ നല്ലവണ്ണം യുദ്ധം ചെയ്ത് നിശ്ചലതയും അക്ഷോഭ്യതയും പടിപടിയായി നേടിക്കൊണ്ട് ഏകാന്തതയുടെ നാളുകളെ തേജോമയമാക്കി. ശാരീരികമായി വിയർപ്പൊഴുക്കിയും ആന്തരികമായി വ്യഥയിൽ മുഴുകിയും തൻ്റെ ജീവിതത്തിലെ വിപരീതങ്ങളെ എല്ലാം നേരിടാൻ ആകുന്ന ആ അക്ഷോഭ്യമായ മനസ്സും നിലയും നിലപാടും അമ്മ സ്വന്തമാക്കി. അക്ഷോഭ്യത സ്വാഭാവികമായും വ്യക്തിയെ സൗമ്യതയിലേക്ക് നയിക്കും. തൻ്റെ പോരാട്ടങ്ങൾ ദൈവത്തിലേക്കുള്ള കുതിപ്പാണെന്നും തൻ്റെ ആത്മനൊമ്പരത്തിൻ്റെ കാരണങ്ങൾ ഭൗമികമല്ലെന്നും അറിയുമ്പോൾ ആത്മാവ് പ്രശാന്തമാകുന്നു. സൗമ്യത മനസ്സിൻ്റെ നിശ്ചലാവസ്ഥയാണ്. സ്വന്തം മനസ്സിലും ഹൃദയത്തിലും അനുഭവിക്കുന്ന ആന്തരിക സമാധാനം. ദൈവത്തിനു വിരോധമായും സഹജന അനുകൂലമല്ലാതെയും ഒന്നും നിരൂപിക്കാനാവാത്ത അവസ്ഥ. അപമാനത്തിലും പ്രശംസയിലും സമചിത്തത പുലർത്താൻ സാധിക്കുന്ന മനോഭാവം. ആളുകളോടും സാഹചര്യങ്ങളോടും കോപമോ ക്രൂരതയോ ഇല്ലാതെ മൃദുവായി കരുതലോടെ ഇടപെടുവാൻ സാധിക്കുന്ന ശാന്ത സ്വഭാവം. ഹൃദയം ശോഭിതമാകുമ്പോൾ അധരം മുദ്രിതമാക്കാനുള്ള ആ കഴിവ്. നാവിനു പൂട്ടും അധരങ്ങൾ കോടാമ്പലുമിട്ട ജീവിതശൈലി. അഹങ്കാരമാകുന്ന തിന്മയെ നേരിടാനുള്ള ഉറച്ച പാറയാണ് സൗമ്യത. പാറയുടെ നേരെ തിരമാലകൾ കുതിച്ചുയർന്നു വരും. എന്നാൽ സൗമ്യതയാകുന്ന പാറയിൽ തട്ടി അവയെല്ലാം ശാന്തമാകും. അക്ഷോഭ്യതയും സൗമ്യതയും ആത്മാവിന് പ്രദാനം ചെയ്യുന്നത് ആർജവത്വമാണ്. വാക്കുകളിലും പ്രവൃത്തികളിലും ദൈവത്തോടും മനുഷ്യരോടും വളച്ചൊടിക്കൽ കൂടാതെ സത്യസന്ധമായ സുതാര്യമായ ഇടപെടലും സമീപനവും ആർജവത്വത്തിന്റെ പ്രതിഫലനമാണ്. മത്തായി പതിനൊന്ന് ഇരുപത്തിയൊൻപതിൽ ഈശോ പറയുന്നു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. ഈശോയുടെ ശാന്തതയും വിനീത മനോഭാവവും തൻ്റെ ഹൃദയത്തിലും മനസ്സിലും പ്രതിഷ്ഠിച്ച് ദൈവിക പുണ്യങ്ങളിൽ അമ്മ ആഴപ്പെട്ടു. വിനയം ശാന്തതയുടെ സഹപ്രവർത്തകനാണ്. വിനയവും ശാന്തതയും ഒന്നിച്ചു പ്രവർത്തിക്കുമ്പോൾ മറ്റു പുണ്യങ്ങളുടെ എല്ലാം അടിസ്ഥാനം രൂപപ്പെടുകയാണ്.
വിനയത്തിലൂടെയല്ലാതെ മറ്റു പുണ്യങ്ങളൊന്നും ആത്മാവിനോട് ചേരുകയില്ല. ദൈവത്താലും സഹചരാലും സ്നേഹിക്കപ്പെടണമെങ്കിൽ വിനയം വ്യക്തിയിൽ അഗ്രഗണ്യമാകണം. വിശുദ്ധിയുടെ തോത് നിജപ്പെടുത്തുന്നതിൽ വിനയത്തിനാണ് പ്രഥമഗണന. വിനയത്തിന്റെ ബലിക്കളത്തിൽ സൗമ്യത സ്വന്തമാക്കിയ നാളുകളായിരുന്നു കൊളേത്താമ്മയുടെ വിജന കൂടാരവാസക്കാലം. ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ സ്വർഗം മെനയുവാനുള്ള മാർഗമാണ് ചവിട്ടി അരയ്ക്കപ്പെടലുകളും അവഗണനകളും നിന്ദനങ്ങളും. ഭൂമിയിൽ അവഗണിക്കപ്പെടുന്നവരുടെയും പരിത്യക്തരാക്കപ്പെടുന്നവരുടെയും ഭവനമാണ് സ്വർഗം. ഏകാന്തവാസത്തിന് കാരണമായ രോഗമുളവാക്കിയ ഭയത്തിൽ ശാന്തതയോടെ വർത്തിച്ച് സ്വർഗം തുറക്കാനുള്ള താക്കോൽ കൊളേത്താമ്മ സ്വന്തമാക്കി. വിജനകൂടാരത്തിൽ അമ്മ സ്വർഗത്തെ കണ്ടു. അമ്മ സ്വർഗത്തിലായിരുന്നു. ഈ കൂടാരത്തിൽ അമ്മ സ്വന്തമാക്കിയ സൗമ്യതയും സ്നേഹവും വിനയവുമെല്ലാം ഈശോയുടെ ഭൗതിക ജീവിതത്തിന്റെ അടയാളങ്ങളായിരുന്നു. ഈശോയുടെ ശാന്തതയും സ്നേഹവും കരുണയും വ്യക്തമാക്കുന്ന ധാരാളം സംഭവങ്ങൾ സുവിശേഷത്തിൽ നാം കാണുന്നു. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനൊന്ന്, പാപിനിയോട് മാന്യത. യോഹന്നാൻ നാല് പത്ത്, സമറിയാക്കാരിയോട് ശാന്തത. ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച്, ഒറ്റിക്കൊടുത്തവനോട് അലിവ്. ഇവയൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രം. തന്നോട് തന്നെയും മറ്റുള്ളവരോടും മാന്യതയും ശാന്തതയും പുലർത്താൻ വിജന വിജന കൂടാരവാസം അമ്മയെ പഠിപ്പിച്ചു. തിരമാലയിൽപ്പെട്ട വള്ളത്തിലെ ശിഷ്യന്മാരെ പോലെ കർത്താവിൽ ആശ്രയിക്കുവാനും പ്രശാന്തത കാത്തു സൂക്ഷിക്കുവാനും അമ്മ പഠിച്ചു. ഏകാന്തതയോട് ശക്തമായ ആകർഷണം ആത്മാക്കളെ ദൈവൈക്യത്തിലെത്തിക്കുന്നു. ലൗകികതയോട് അകലമുള്ളവരോട് ദൈവം അടുപ്പത്തോടെ സംസാരിക്കുന്നു. നശ്വരതയോട് അകലവും അനശ്വരതയോട് അടുപ്പവും പുലർത്താൻ അമ്മയ്ക്കു കഴിഞ്ഞു. കൊളേത്താമ്മയുടെ ജീവിതത്തെ വലയം ചെയ്ത കൽക്കൂനയായിരുന്നു രോഗവും തുടർന്നെത്തിയ ഏകാന്തവാസവും. പക്ഷേ അതൊന്നും വേദനയോ അസ്വസ്ഥതയോ ആയി അമ്മയ്ക്ക് അനുഭവപ്പെട്ടില്ല. പരിശുദ്ധിയിൽ ദൈവത്തോട് ഒട്ടി നിന്നതിനാൽ അസൗകര്യങ്ങളിലും രോഗത്തിലും ഒറ്റപ്പെടലിലും താഴ്ത്തപ്പെടലിലും അമ്മ ആനന്ദം കണ്ടെത്തി.
യഥാർത്ഥ നിധി ഈശോയാണെന്നുള്ള ബോധ്യമുണ്ടായിരുന്നതിനാൽ ഏറെ ഇല്ലായ്മകളിലൂടെ കടന്നുപോയെങ്കിലും ലഭിക്കാതെ പോയതിനെ ഓർത്ത് അമ്മ പരാതിപ്പെട്ടില്ല. തരാത്തവർക്കെതിരെ കോപിച്ചില്ല. ഉള്ളവരെ നോക്കി താരതമ്യം ചെയ്തില്ല. അമ്മയിലുണ്ടായിരുന്നത് ദൈവസമ്പത്തല്ല, ദൈവം തന്നെയായിരുന്നു. ഒരു മിഠായി കിട്ടിയിട്ടും രണ്ടാമത്തെ മിഠായി കിട്ടാത്തതുകൊണ്ട് കിട്ടിയ മിഠായി വലിച്ചെറിഞ്ഞ് കിട്ടിയതിൻ്റെ സന്തോഷം നഷ്ടപ്പെടുത്തുന്ന കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഇന്ന് പലരിലുമുണ്ട്. ലഭിക്കാത്തതിനെ ഓർത്ത് കണ്ണ് നനയ്ക്കാതെ ലഭിച്ചതിനെ ഓർത്ത് കണ്ണ് നിറച്ചവളാണ് കൊളേത്താമ്മ. കൊളേത്താമ്മയുടെ ജീവിത സാക്ഷ്യം നമ്മുടെ കയ്പ് നിറഞ്ഞ ജീവിത നൊമ്പരങ്ങളിൽ ധൈര്യം പകരുന്ന, ശക്തി പ്രദാനം ചെയ്യുന്ന മാധുര്യ അനുഭവമാക്കി നമുക്ക് മാറ്റാം. ഈ പുണ്യപുഷ്പത്തിൽ വിളങ്ങി നിന്ന ദിവ്യ സമ്പത്തുകൾ ആധ്യാത്മിക വീഥിയിൽ നമുക്കെന്നും പ്രചോദനവും മാതൃകയും വഴികാട്ടിയുമായിരിക്കട്ടെ. അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അന്ധകാരാവൃതമായ നമ്മുടെ ഹൃദയങ്ങൾ ശോഭിതമാക്കുവാനിടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.